ചന്ദ്രനിലേക്കും റെയിൽ പദ്ധതിയുമായി വന്നിരിക്കുകയാണ് അമേരിക്കൻ ബഹിരാകാശ സ്ഥാപനമായ nasa. ഫ്ലോട്ട് അഥവാ flexible levitation on a track എന്നാണ് nasa യുടെ പദ്ധതിയുടെ പേര്. nasa യുടെ ഇന്നവേറ്റീവ് അഡ്വാൻസ്ഡ് കൺസെപ്റ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. നമ്മൾ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ കാണുന്ന തരം കിടിലൻ പദ്ധതികൾ തയ്യാറാക്കുന്ന വിഭാഗമാണ് ഇത്. എന്നാൽ ഒരു സാധാരണ യാത്രാ ട്രെയിൻ അല്ല ഫ്ലോട്ട്. മറിച്ച് നമ്മുടെ നാട്ടിലെ ഗുഡ്സ് ട്രെയിനുകളെ പോലെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനുള്ള ഒരു ചരക്ക് ട്രെയിനാണ്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ നീങ്ങുന്ന ഒരു ട്രാക്ക് മാതിരിയാകും ഇത് കാണപ്പെടുക. രണ്ടായിരത്തി മുപ്പതിൽ തന്നെ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നാണ് nasa പറയുന്നത്. ചന്ദ്രൻ അടിസ്ഥാനപ്പെടുത്തി വമ്പൻ പദ്ധതികളാണ് ലോകത്തെ പല ബഹിരാകാശ ശക്തികളും അണിയറയിൽ ഒരുക്കുന്നത്. അമേരിക്ക ഈ മേഖലയിൽ മുൻപന്തിയിൽ തന്നെയാണ്. ആദ്യമായി മനുഷ്യരെ ചന്ദ്രനിലെത്തിച്ച അപ്പോളോ ദൗത്യത്തിന് ഒരു പിന്തുടർച്ച എന്ന വണ്ണമാണ് അമേരിക്ക ആർട്ടിമിസ് ദൗത്യം പദ്ധതിയിടുന്നത്. അപ്പോളോയിലൂടെ ബഹിരാകാശത്തെ തങ്ങളുടെ ശക്തി പ്രകടനവും സോവിയറ്റ് യൂണിയനുമായുള്ള ശീതസമരത്തിൽ മേൽക്കൈയുമാണ് അമേരിക്ക ലക്ഷ്യം വെച്ചതെങ്കിൽ ആർട്ടിമിസ് കുറച്ചുകൂടി ബൃഹത്തായ ദിശകളുള്ള പദ്ധതിയാണ്. ചന്ദ്രനെ ഒരു മനുഷ്യ കോളനിയാക്കുക, സൗരയൂഥത്തിലെ മറ്റു പദ്ധതികൾക്കുള്ള ഒരു ബഹിരാകാശ തുറമുഖമാക്കുക തുടങ്ങിയ വളരെ വിദൂരവും സങ്കീർണവുമായ ലക്ഷ്യങ്ങൾ പദ്ധതിക്ക് പിന്നിലുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ചന്ദ്രനിൽ ഒരു റെയിൽവേ സംവിധാനം വളരെ നിർണായകമായിരിക്കുമെന്നാണ് nasa യുടെ വിലയിരുത്തൽ. മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതിക വിദ്യയിലൂടെയാകും ഈ റോബോട്ടിക് ട്രെയിൻ പ്രവർത്തിക്കുന്നത്. മണിക്കൂറിൽ ഒന്ന് ദശാംശം ആറ് ഒന്ന് കിലോമീറ്റർ എന്ന ചെറിയ വേഗത്തിലാകും ട്രെയിൻ ട്രാക്ക് നീങ്ങുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.